കമന്റുകൾ ഡിസ്ലൈക്ക് ചെയ്യാനുള്ള പുതിയ ഫീച്ചറുമായി ഇൻസ്റ്റഗ്രാം. കൂടുതൽ ഡിസ്ലൈക്ക് ലഭിച്ച കമന്റുകൾ ലിസ്റ്റിൽ ഏറ്റവും താഴെയാവും ഉണ്ടാവുക. പുതിയ ഫീച്ചർ ടെസ്റ്റ് നടക്കുകയാണ്.
ലൈക്ക് ബട്ടന് അടുത്തുള്ള താഴേക്ക് അഭിമുഖീകരിക്കുന്ന അമ്പടയാളം ക്ലിക്ക് ചെയ്ത് അഭിപ്രായങ്ങൾ സ്വകാര്യമായി ഡൗൺഗ്രേഡ് ചെയ്യാൻ ഉപയോക്താക്കളെ അനുവദിക്കുന്ന ഒരു പുതിയ സവിശേഷതയാണ് ഇൻസ്റ്റഗ്രാം പരീക്ഷിക്കുന്നത്. ഡിസ്ലൈക്ക് എണ്ണം പരസ്യമായി പ്രദർശിപ്പിക്കുകയോ ഉപയോക്താവിന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുകയോ ചെയ്യാതെ ഈ പ്രവർത്തനം വിസമ്മതത്തെ സൂചിപ്പിക്കുന്നു. മൊത്തത്തിലുള്ള ഉപയോക്തൃ അനുഭവം മെച്ചപ്പെടുത്തുന്നതിന് അഭിപ്രായ റാങ്കിങ്ങുകൾ ക്രമീകരിക്കുന്നതിന് ഈ ഫീഡ്ബാക്ക് ഉപയോഗിക്കുക എന്നതാണ് ലക്ഷ്യം. ഈ ഫീച്ചർ നിലവിൽ പരിമിതമായ ഉപയോക്താക്കൾക്കൊപ്പം പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്ലാറ്റ്ഫോമിലെ വ്യക്തികൾക്ക് അവരുടെ ഇടപെടലുകളിൽ കൂടുതൽ നിയന്ത്രണം നൽകാനും കൂടുതൽ പോസിറ്റീവും ഇടപഴകുന്നതുമായ അന്തരീക്ഷം വളർത്തിയെടുക്കാനും ഇൻസ്റ്റഗ്രാം ലക്ഷ്യമിടുന്നു.
News desk, Zco News.